നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. മുല്ലാൻപൂരിലെ 192 എന്നുള്ളത് മികച്ച സ്കോർ തന്നെയാണ്. ഇപ്പോൾ PBKSനെതിരെ ആദ്യം ബാറ്റ് ചെയ്ത MI നിശ്ചിത 20 ഓവറുകളിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 192 റൺസ് അടിച്ചിരിക്കുന്നു. സ്കൈയുടെ മികച്ച ബാറ്റിംഗ്, ഒപ്പം Tilak Varma യും രോഹിത്തും മിന്നിക്കത്തി കളിക്കുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ടാണ് ഇത്തരമൊരു സ്കോറിലേക്ക് അവർക്കെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇനി എങ്ങനെയായിരിക്കും PBKSൻ്റെ ചേസിങ് എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. അവസാന ഓവറിൽ മികച്ച രൂപത്തിൽ ബൗൾ ചെയ്ത Harshal പട്ടേലിൻ്റെ ബൗളിംഗ് പ്രകടനം എടുത്തു പറയണം. അല്ലാത്ത പക്ഷം MI 200-ലേക്ക് കടക്കുമായിരുന്നു. Ishan Kishan ഉം രോഹിത്തും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ പക്ഷേ ഇഷാന് ഇത്തവണ തിളങ്ങാൻ കഴിഞ്ഞില്ല. 8 പന്തിൽ നിന്ന് അദ്ദേഹം 8 റൺസ് എടുത്ത് കാഗിസോ റബാദയുടെ പന്തിൽ Harpreet Brar പിടിച്ച് പുറത്തായി. പിന്നെ രോഹിത്തിനൊപ്പം സ്കൈയുടെ വരവ് മികച്ച രൂപത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ അതിനിടയ്ക്ക് Sam Curran വന്ന് രോഹിത്തിനെ മടക്കി വിട്ടു. 25 പന്തിൽ നിന്ന് 2 ഫോറും 3 സിക്സും അടക്കം 36 റൺസാണ് രോഹിത്തിന്റെ സംഭാവന. സ്കൈയുടെ കൂടെ Tilak Varma മുംബൈയുടെ ഇന്നിങ്സ് മികച്ച രൂപത്തിൽ മുന്നോട്ട്. സ്കൈ 53 പന്തുകളിൽ നിന്ന് 7 ഫോറും 3 സിക്സറും അടക്കം 78 റൺസ് എടുത്ത ശേഷം സാമിന്റെ പന്തിൽ പ്രഭ്സിമ്രാൻ സിംഗ് പിടിച്ച് പുറത്താവുകയായിരുന്നു. ഒരു വൈഡ് ബോൾ അദ്ദേഹം അടിക്കാനുള്ള ശ്രമം നടത്തി. പ്രഭ്സിമ്രാൻ മികച്ച ക്യാച്ചിലൂടെ അദ്ദേഹത്തെ പുറത്താക്കി. Tilak Varma ഒരു ഭാഗത്ത് നിൽക്കവേ ക്യാപ്റ്റൻ Hardik Pandya എത്തുന്നു. Pandya ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തുകയാണ്. ഒരു സിക്സർ അദ്ദേഹം അടിച്ചു എങ്കിലും 6 പന്തിൽ നിന്ന് 10 റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് സംഭാവന ചെയ്യാൻ കഴിഞ്ഞത്. ടിം ഡേവിഡ് 2 ഫോറുകളും ഒരു സിക്സും അടക്കം 7 പന്തിൽ നിന്ന് 14 റൺസ് എടുത്തപ്പോൾ റൊമാരിയോ ഷെഫേർഡ് 1 റൺസ് മാത്രമാണ് എടുത്ത്. നബി അവസാന പന്തിൽ റൺഔട്ട് ആവുകയും ചെയ്തു. Tilak Varma 18 പന്തിൽ നിന്ന് 2 ഫോറും 2 സിക്സറും അടക്കം 34 റൺസിന്റെ മികച്ചൊരു ഇന്നിങ്സ് കളിച്ചു. ഏതായാലും Harshal Patel 4 ഓവറുകളിൽ 31 റൺസിന് 3 വിക്കറ്റ് എടുത്തു. Sam Curran അവസാന ഓവറിൽ അദ്ദേഹത്തിന് അടി കിട്ടി എങ്കിലും 4 ഓവറിൽ 41 റൺസിന് അദ്ദേഹത്തിന്റെ വക 2 വിക്കറ്റുകൾ ഉണ്ടായിരുന്നു. ഏതായാലും 192 റൺസാണ് MI എടുത്തിരിക്കുന്നത്. ഈ പിച്ചിൽ ഇത് മികച്ച സ്കോർ തന്നെയാണ്. PBKS എങ്ങനെ മറുപടി കൊടുക്കും കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.